Hi friends, Ishtam mathram serial ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിൻ്റെ ഫ്രണ്ടിനോടായിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ആദിയുടെ ബർത്ത്ഡേക്ക് ഒരു തവണ വിളിച്ച് അപമാനിക്കപ്പെട്ടതല്ലേ, പിന്നെയും ഗെറ്റ് ടുഗദറിന് വിളിക്കുമ്പോൾ നീ ഒന്ന് വിജിലന്റ് ആയിരിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ആദിയുടെ കാര്യത്തിൽ എന്തോ എൻ്റെ കണ്ണുകൾ അന്ധമായി പോവുകയാണ്, ഇതൊക്കെ ചെന്ന് ബാധിക്കുന്നത് ഇഷിതയാണ്, എൻ്റെ ക്യാരക്ടർ എന്താന്ന് പോലും എനിക്കറിയുന്നില്ല, ചില സമയങ്ങളിൽ ഭാര്യയെ വാനോളം പുകഴ്ത്തുന്നു, ചില സമയങ്ങളിൽ വീഴ്ത്തിയിടുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്താ ഇഷിത, മഹേഷ് ഇപ്പോൾ എവിടെയാ? ഞാൻ ഓഫീസിലുണ്ട്, എനിക്ക് ഒരിടം വരെ പോണായിരുന്നു, മഹേഷ് ഫ്രീ ആണോ? അതെ, ഞാനെപ്പോൾ വേണമെങ്കിലും ഫ്രീ ആണ് എന്ന് പറയണേ. എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ പോകുമ്പോൾ അറിഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ ആ ഫ്രണ്ടിനോട് പറയുന്നുണ്ട് ഇഷിതയാണ്, എന്ത് പറഞ്ഞു എന്ന് അയാൾ ചോദിക്കുന്ന സമയത്ത് അതൊരു സസ്പെൻസാ, കേട്ടിട്ട് നെഞ്ചിങ്ങനെ ഇടിക്കുന്നു, നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ പറഞ്ഞയക്കാട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രചന ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഫോണിൽ. ആ സമയത്ത് നമ്മുടെ ആകാശ് മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട്. ഇഷിത ഇപ്പൊ എവിടെ, വല്ല കായലിലോ കരയിലോ ബോഡി അടിഞ്ഞിട്ടുണ്ടോന്ന് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാട്ടോ വരുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ രചന എൻ്റെ ബുദ്ധി ലീസിന് ഞാൻ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ രചന ചോദിക്കും, ആകാശിന്റെ ബുദ്ധി ലീസിന് കൊടുക്കില്ല അല്ലേ? ഇല്ല, പിന്നെ നിനക്കാണെങ്കിൽ ഞാൻ ഹോൾസെയിലായിട്ട് അങ്ങോട്ട് തരും, ആകാശിന്റെ ബുദ്ധി എങ്ങോട്ടാ സഞ്ചരിക്കുന്നത് എന്നൊക്കെ എനിക്കറിയാന്ന് പറയാട്ടോ രചന. അത് പിന്നെ മഹേഷ് ചന്ദ്രനെതിരായിട്ട് അതിനാണോ മോനെ റൈഫിൾ ഷൂട്ടിംഗ് പഠിപ്പിക്കുന്നത്? ശേ, അത് വെറുതെ, നിങ്ങൾക്ക് എന്നോടോ മോനോടോ ഒരു തരി സ്നേഹമില്ല, മഹേഷിനെ ഇല്ലാതാക്കാനുള്ള ഒരു കപട സ്നേഹമാണ് നിങ്ങൾ എന്നോടും മോനോടും കാണിക്കുന്നത് എന്ന് പറയാണ് രചന. നീ ആരോടാ ഇഷിതയെക്കുറിച്ച് അന്വേഷിച്ചത്? അവളിപ്പോൾ മഹേഷിന്റെ കൂടെ ഉണ്ട്, മഹേഷിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയായിട്ട് അവൾ വന്നിരിക്കുന്നത് എന്നോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ടാ, എന്നെ അവൾ വിളിച്ചിരുന്നു എന്ന് രചന പറയുമ്പോൾ ഓ അവൾ എത്തിയോ, ചിപ്പിയെ കൊണ്ടുപോയ പോലെ അവൾ ആദിയെയും കൊണ്ടുപോകുമെന്ന് എന്ന് പറഞ്ഞപ്പോൾ അവളോ എന്ന് വിളിച്ച് ചിരിച്ചുകൊണ്ട് ആകാശ് അങ്ങ് കയറി പോവാണ് കേട്ടോ. ആ സമയത്ത് രചന ആകാശിനെ കൈ പിടിച്ച് നിർത്തിയിട്ട് പറയുന്നുണ്ട്, അവൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ആരാണ് ആദിയെ കൊല്ലാൻ നോക്കിയതെന്ന് എന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ ചിരിക്കാട്ടോ ആകാശ്. നീ എന്താടാ നിസ്സാരമായിട്ട് കാണുന്നത്, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞിട്ട് ആകാശിനെ ആ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ സെൻഡ് ചെയ്തിട്ടുണ്ട്, അതെടുത്ത് നോക്കടാ എന്ന് പറയുമ്പോൾ ആകാശ് ആ വീഡിയോ നോക്കുകയാണ് കേട്ടോ. ഇത് നിന്റെ വണ്ടി തന്നെയല്ലേ, നീ എൻ്റെ മോനെ കൊല്ലാൻ വേണ്ടി നോക്കിയല്ലേ, നിന്നെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എൻ്റെ മോൻ, കൊല്ലാനാണോ അവനെ വളർത്തിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രചനയോട് പറയുന്നുണ്ട്, അങ്ങനെയല്ല രചന, അവനെ ബസ്സിൽ കയറ്റി കാറ് മാറ്റി ഞാനല്പം മദ്യപിച്ചു, കുറച്ച് ഓവറായിപ്പോയി, പിന്നീട് വണ്ടി എടുത്ത് പോകുമ്പോൾ പെട്ടെന്നൊരാൾ റോഡ് ക്രോസ് ചെയ്യുന്നത് കണ്ടു, പക്ഷെ ആരാന്ന് അറിഞ്ഞില്ല, അങ്ങനെയാ അത് സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ രചന പറയുന്നുണ്ട്, എന്നിട്ട് ഇതൊന്നും അല്ലല്ലോ എന്നോട് നീ പറഞ്ഞത്, നിന്റെ കാറല്ല എന്നല്ലേ, നീ ഇത് കമ്പ്യൂട്ടറിൽ കയറ്റി നിന്റെ നമ്പർ പ്ലേറ്റ് അങ്ങ് മാറ്റി എന്നും പറഞ്ഞ് രചന അവിടെ നിന്ന് കരയാണേ. അപ്പം അത് കാണുമ്പോൾ നമ്മുടെ ആകാശ് ചെന്നിട്ട് ആശ്വസിപ്പിക്കാൻ കേട്ടോ. അതിന് ആദിക്കൊന്നും പറ്റിയില്ലല്ലോ, പറ്റിയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനടാ, എൻ്റെ മോൻ്റെ കുഴിമാടത്തിൽ നീ വിളക്ക് കത്തിക്കുമായിരുന്നു, എന്നിട്ട് നീ സന്തോഷിക്കായിരുന്നു, നിന്നെ എനിക്ക് പേടിയാ എന്ന് പറയട്ടോ രചന. എൻ്റെ മോനെ ഇനി ഞാൻ സംരക്ഷിച്ചോളാം, അവനും കൂടി നഷ്ടപ്പെട്ട എനിക്കിനി ആരുമില്ല, നിന്റെ സേവനം എനിക്ക് മതിയായി, ചെകുത്താൻ്റെ കൂടെയുള്ള ജീവിതം ഇനി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് രചന കരഞ്ഞും കൊണ്ട് വീട്ടിനുള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ഇഷിതയും മഹേഷും കാറിലിങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട് എങ്ങോട്ട് വേണമെങ്കിലാകാം, എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ലക്ഷ്യം, അങ്ങനെ ഒരു ലക്ഷ്യം കണ്ടിട്ട് നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റുമോ? ഈയിടെ എനിക്കൊരു സംഭവം ഉണ്ടായി. എൻ്റെ ഫ്രണ്ട് 5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവളുടെ മനസ്സെന്നും ചഞ്ചലപ്പെട്ടിരുന്നു. ഒരു ദിവസം ഭർത്താവുമായിട്ട് മുട്ട വഴക്കായിരുന്നു. കാരണം എന്താണെന്നറിയോ, അവളെ കൂടാതെ അയാൾക്ക് മറ്റൊരു ഭാര്യ. എന്നിട്ടും അവൾ അയാളെ തന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, വിനോദയാത്രയ്ക്ക് പോയി. അപ്പൊ അയാൾ വിചാരിച്ചിരുന്നത് അവൾ തൻ്റെ രഹസ്യ ഭാര്യയെ അംഗീകരിച്ചു എന്നാണ്. അങ്ങനെ വിചാരിച്ചിരിക്കെ പിറ്റേ ദിവസം ഒരു വാർത്ത വന്നു, അവൾ ആത്മഹത്യ ചെയ്തു, സ്നേഹിച്ച പുരുഷന് വേണ്ടി അവളുടെ ജീവൻ ബലി കഴിപ്പിച്ചു എന്ന് പറയുമ്പോൾ മഹേഷ് പെട്ടെന്ന് വണ്ടി നിർത്താണ് കേട്ടോ. തുടർന്ന് നമ്മുടെ രാമനും സ്വപ്നവും സംസാരിക്കുകയാണ് കേട്ടോ. ഒന്നും ആലോചിച്ചിട്ട് ഒരു രൂപവും കിട്ടുന്നില്ല പറയുമ്പോൾ നമ്മുടെ സ്വപ്നം പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ഇഷിത പറഞ്ഞിരുന്നെങ്കിൽ ഒരു സമാധാനമായേനെ, ഒന്നും സംഭവിക്കാത്ത പോലെയാ അവൾ ഇവിടെ വന്നത്, ചിപ്പിയെ ഒരുക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ആകപ്പാടെ ആലോചിച്ചിട്ട് തലവേദനിക്കുന്നു എന്ന് പറയുമ്പോൾ രാമൻ പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്ന് 2 ദിവസമായി പോയിട്ട് എവിടെയായിരുന്നു എന്ന് പോലും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്വപ്നം പറയും, അത് മാഷിനോട് പോയി ചോദിച്ചാലോ എന്ന് ചോദിക്കട്ടോ. മാഷിനോട് പോയി ചോദിക്കാൻ ഒരു ധൈര്യമില്ല, അയാളത് അറിഞ്ഞു വെച്ചിട്ടാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിലോ, എന്തിനു വേണ്ടിയാണ് ഇഷിത ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ അതിനൊക്കെ ഉത്തരം പറയാ എന്ന് ചോദിക്കട്ടോ. ഞാൻ മഹേഷിനൊരു കുട്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മാഷ് എന്നെ കൊല്ലാൻ വരുന്ന ഭാവത്തിലായിരുന്നു. ഞാൻ എങ്ങോട്ടും പോയി ആരോടും ഒന്നും ചോദിക്കുന്നില്ല സ്വപ്നം, ആ വലിയ മനുഷ്യനോട് എനിക്ക് ചോദിക്കാനുള്ള ധൈര്യമില്ല, ഇനി നമുക്ക് ഇഷിത വരുമ്പോൾ ചോദിക്കാം, ഇനിയെങ്കിലും അവളോട് മനുഷ്യത്വപരമായിട്ട് നീ പെരുമാറണം എന്നൊക്കെ പറയുമ്പോൾ സ്വപ്നം ഇങ്ങനെ തലയാട്ടാണ്. അവളൊരു സാധാരണ പെൺകുട്ടിയല്ല, അവളിനി ഭർത്താവിനെ നഷ്ടപ്പെട്ടാൽ പോലും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കരുത്തുണ്ടെന്ന് പറയുമ്പോൾ സ്വപ്നം പറയുന്നുണ്ട്, അവൾ ആദിയെ മനസ്സിലാക്കി ആദിയെയും കൂട്ടി മഹേഷിനൊപ്പം ജീവിക്കണം എന്നാ എൻ്റെ ആഗ്രഹം, അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് രാമൻ അങ്ങ് പോവാണ്. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതയും മഹേഷും ഒരു സ്ഥലത്തെത്തി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറെ നേരം അവർ മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിത ഒരു നാടകത്തിൽ അഭിനയിച്ചതിനെ പറ്റിയും മരണത്തെക്കുറിച്ചൊക്കെ നമ്മുടെ മഹേഷിനോട് പറയാണ്. ഇഷിത നമുക്ക് ഇവിടുന്ന് പോവാം. വേണ്ട മഹേഷ്, ഞാനൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടാ മഹേഷിനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയാട്ടോ. എങ്കിലും മരണത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കണോ എന്ന് ചോദിക്കുകയാണ്.
മഹേഷ് മഹേഷിൻ്റെ മകനോട് എന്നെ കൊണ്ട് സോറി പറയിപ്പിച്ചു. അവിടെ വെച്ച് ഞാൻ അറിയുന്നു അത് മഹേഷിൻ്റെ മകനാണെന്ന്. ആ ഷോക്കിൽ ഞാൻ അന്ന് ഇവിടെ നിന്ന് പോയി. അന്ന് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ശൂന്യത മാത്രമായിരുന്നു. ഞാൻ അറിയാതെ കന്യാകുമാരിയിലെത്തി. അവിടെ ഒരു ജ്ഞാനപീഠത്തിലായിരുന്നു. അവിടെ ഞാൻ എന്നെ തേടുകയായിരുന്നു. പക്ഷേ മരണമെന്നോ ആത്മഹത്യയെന്നോ എൻ്റെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല. മഹേഷും എൻ്റെ അച്ഛനൊക്കെ ആഗ്രഹിക്കുന്നത് എൻ്റെ തീരുമാനം എന്തെന്നറിയാനാ. ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് നടക്കുക കേട്ടോ. അപ്പോൾ മഹേഷും പിന്നാലെ പോയിട്ട് പറയുന്നുണ്ട്, ചിപ്പിയെ ഒഴിവാക്കുന്ന ഒരു തീരുമാനം എടുക്കരുത്. ചിപ്പിക്ക് അച്ഛനുണ്ട്, രക്തബന്ധത്തിൽ പിറന്നൊരു ഏട്ടനുണ്ട്. മഹേഷ് എല്ലാവരോടും ചിപ്പിയുടെ അമ്മയാണ് ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചിപ്പിയുടെ അമ്മയായി. പിന്നീട് അറിയുന്നു മഹേഷിനൊരു മകൻ കൂടിയുണ്ടെന്ന്. മഹേഷിന്റെ മകൻ എന്ന് പറഞ്ഞാൽ അതെന്റെ കൂടി മകനല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് അങ്ങ് ഞെട്ടാണ് കേട്ടോ. പ്രസവിക്കാൻ കഴിയാത്ത എനിക്ക് ഒരു മകനും മകളും, ഞാൻ എന്തിനാ മഹേഷിന്റെ മകളെ സ്വീകരിച്ചിട്ട് മകനെ സ്വീകരിക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷിന് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ.